കൊച്ചിയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസന പ്രവർത്തനങ്ങൾക്കായി നിരവധി ഇടപെടലുകൾ ഇവിടെ നടത്തുന്നുവെന്നത് അധ്യക്ഷ ഭാഷണത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. കൊച്ചി മെട്രോ വികസനം, അന്താരാഷ്ട്ര വിമാനത്താവള വികസനം, Kochi water metro, petro chemical park, info park വികസനം, ഇവയെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അത്തരത്തിൽ കൊച്ചിയുടെ വികസനം സാധ്യമാവുമ്പോൾ അതിനിണങ്ങുന്ന ലോജിസ്റ്റിക്സ് സൗകര്യങ്ങളടക്കം ഒരുങ്ങേണ്ടത് അനിവാര്യമാണ്. ഈ കാഴ്ചപ്പാടോടെ വേണം ഈ ലോജിസ്റ്റിക്സ് പാർക്കിനെ കാണാൻ. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനം അല്ല എന്ന് നേരത്തെ പലരും പ്രചരിപ്പിച്ചൊരു കാലമുണ്ടായിരുന്നു. പക്ഷേ അതിനെയെല്ലാം അതിജീവിക്കാൻ നമുക്കായി. Is of doing ബിസിനസ്സിൽ കേരളം രാജ്യത്തെ ടോപ്പ് അച്ചീവർ പദവിയിലേക്ക് എത്തി. കേരളത്തിൽ നടപ്പാക്കിയ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി മൂന്നേ മുക്കാൽ ലക്ഷത്തോളം സംരംഭങ്ങൾ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. അതുവഴി ഇരുപത്തി മൂവായിരം കോടിയോളം രൂപയുടെ നിക്ഷേപങ്ങൾ, ഏഴര ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെട്ടു. കേന്ദ്ര സർക്കാർ തന്നെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ഈ പദ്ധതിയെ വിശേഷിപ്പിച്ചത്. വലിയ കമ്പനികൾ, ബഹുരാഷ്ട്ര കമ്പനികളടക്കം Nissan, Airbus, T C S, Tech Mahindra, Tata Elxsi, അങ്ങനെ വൻകിട കമ്പനികൾ പലതും നിക്ഷേപവുമായി കേരളത്തിലെത്തുന്നു. ലക്ഷത്തോളം നമ്മുടെ I T കയറ്റുമതി ഒരു ലക്ഷം കോടിയോട് അടുക്കുകയാണ്. ഇത്തരത്തിൽ വ്യവസായ സൗഹൃദം എന്നതിലുപരി നിക്ഷേപക സൗഹൃദ സംസ്ഥാനമെന്ന നിലക്കൂടി കേരളം വളരുന്നു. അതുകൊണ്ടുകൂടിയാണ് അദാനി ഗ്രൂപ്പ് കേരളത്തിൽ ഇത്തരമൊരു ലോജിസ്റ്റിക് പാർക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഗതാഗത ചെലവ് കുറക്കുക, E commerce, F M C G, pharmaceuticals, automobile, retail എന്നീ മേഖലകളിലെ കയറ്റുമതി ശേഷി വർദ്ധിപ്പിക്കുക എന്നിവയാണ് ഈ പാർക്കിലൂടെ ലക്ഷ്യമിടുന്നത്. അതുപോലെ ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ, digital integration, smart logistic solutions ഇതെല്ലാം ഇവിടെ ഒരുക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറിലധികം തൊഴിലവസരങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെടും. പ്രാദേശികമായി നിരവധി അനുബന്ധ തൊഴിലവസരങ്ങളും ഉണ്ടാകും. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കും കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കും. ഇതിലൂടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ശക്തമായ പ്രചോദനമാണ് ലഭിക്കുക.
ഈ പാർക്ക് ഒരു സാധാരണ ലോജിസ്റ്റിക്സ് കേന്ദ്രം മാത്രമല്ല, വ്യാപാര വികസനത്തിനും സമൂഹ ശാക്തീകരണത്തിനും വിപണികളെ ബന്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വലിയ പരിവർത്തന പദ്ധതി കൂടിയാണ്. ആധുനിക ഡിജിറ്റൽ സൗകര്യങ്ങളെല്ലാം സമന്വയിപ്പിച്ചാണ് അദാനി ഗ്രൂപ്പ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം, തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളം തുടങ്ങിയവയുടെ തുടർ വികസനത്തിനായി മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് അദാനി ഗ്രൂപ്പ് എം ഡി ഇൻവെസ്റ്റ് കേരള നിക്ഷേപക സംഗമത്തിൽ പ്രഖ്യാപിച്ചത്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ നമ്മുടെ സംസ്ഥാനത്ത് സാഹചര്യമുണ്ട് എന്നതിലാണ് ഇതിനെല്ലാം അദാനി ഗ്രൂപ്പ് തയ്യാറായിട്ടുള്ളത്.